മഹാസഖ്യത്തിൽ വിള്ളലുകൾ വീണെങ്കിലും തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുത്തതോടെ പ്രശ്നപരിഹാരത്തിന്റെ ആദ്യ പടിക്കെട്ടുകളൊക്കെ ഒന്ന് കയറുവാൻ മഹാസഖ്യത്തിന് കഴിഞ്ഞിട്ടുണ്ടാകാൻ ഉള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ ജാതി സമവായങ്ങൾ കൂട്ടിക്കിഴിച്ചുള്ള Bihar പോരിന് ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കി നിൽക്കുന്നത്.
Bihar രാഷ്ട്രീയം ദേശീയ രാഷ്ട്രീയത്തിന് കാത്തുവച്ചിരിക്കുന്നത് എന്താണെന്നാണ് നമ്മൾക്കറിയേണ്ടത്. ഇതേക്കുറിച്ച് നമ്മോട് സംസാരിക്കാൻ വേണ്ടി രാഷ്ട്രീയ നിരീക്ഷകനായ ഡോക്ടർ മോഹൻ വർഗീസ് ഉണ്ട്. സാർ, എന്തെല്ലാമാണ് ദേശീയ രാഷ്ട്രീയത്തിൽ ഇനി ഉണ്ടാകാൻ പോകുന്നത്?
ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ പ്രഭാവം ചെലുത്താൻ Bihar ഇനാവും എന്നാണ് പലരും ചിന്തിക്കുന്നത്. പ്രത്യേക കാരണം നിതീഷ് കുമാർ, അദ്ദേഹത്തിന്റെ പാർട്ടിയായ ജനതാദൾ യുണൈറ്റഡ്, ഇവരുടെയൊക്കെ പിന്തുണയോടുകൂടിയാണ് ദേശീയ ജനാധിപത്യ സഖ്യം കേന്ദ്രത്തിൽ അധികാരത്തിൽ തുടരുന്നത്. അതുകൊണ്ട് Bihar ഇൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു തിരിച്ചടി സംഭവിക്കുകയാണെങ്കിൽ, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഏതെങ്കിലും രീതിയിൽ തിരിച്ചടി സംഭവിക്കുകയാണെങ്കിൽ അത് കേന്ദ്ര ഭരണത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കും എന്നതാണ് ബേസിക് പ്രമൈസ്. പക്ഷേ ഇവിടെ സീറ്റ് വിഭജനം സാമാന്യം ഭംഗിയായി പൂർത്തിയാക്കി ദേശീയ ജനാധിപത്യ സഖ്യം. BJPക്കും ജനതാദൾ യുണൈറ്റഡിനും തുല്യ എണ്ണം സീറ്റുകൾ, അതായത് 101 സീറ്റ് വീതം. രാംവിലാസ് പസ്വാന്റെ കക്ഷിയായ, അതായത് ചിരാഗ് പസ്വാൻ നയിക്കുന്ന ലോക ജനശക്തി പാർട്ടിക്ക് 29 സീറ്റ്, ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാൻ അവാമി പാർട്ടിക്ക് 6 സീറ്റ്, ഉപേന്ദ്ര കുശ്വാഹയുടെ പാർട്ടിക്ക് 6 സീറ്റ്. അങ്ങനെ സാമാന്യം ഭംഗിയായി 239 അംഗ 243 അംഗ നിയമസഭയിലെ സീറ്റ് വിതരണം പൂർത്തിയായി. പക്ഷെ എത്രത്തോളം വിശ്വാസമാണ് നിതീഷ് കുമാറിനെ BJPക്ക് എന്നത് വലിയൊരു ചോദ്യചിഹ്നമായി തുടരുന്നു. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ കെട്ടുറപ്പ്. കാരണം നിതീഷ് കുമാറിന്റെ ഒരു പശ്ചാത്തലം നമ്മൾ നോക്കിയാൽ പല ആവർത്തി കളം മാറി ചവിട്ടിയ ഒരു പാരമ്പര്യമുണ്ട്. അത് മാത്രമല്ല, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയായി നിതീഷ് കുമാറിനെ തന്നെയാണോ സെലക്ട് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു അഭിപ്രായം പറയാൻ ഇപ്പോഴും ദേശീയ ജനാധിപത്യ സഖ്യത്തിന് കഴിയുന്നില്ല. മറ്റൊരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റിന്റെ പേര് രംഗത്തില്ല എങ്കിൽ പോലും നിതീഷ് കുമാർ തന്നെയാവും മുഖ്യമന്ത്രി എന്ന് ഉറപ്പിച്ചു പറയാൻ ഇപ്പോഴും BJP തയ്യാറാവുന്നില്ല. മറുവശത്ത് ഇന്ത്യ സഖ്യത്തിൽ വലിയ രീതിയിലുള്ള കല്ലുകടികൾ, പടല പിണക്കങ്ങൾ, കാലുവാരലുകൾ, പരസ്പരം നാമനിർദ്ദേശ പത്രിക കൊടുക്കൽ, ഇതെല്ലാം തന്നെ അരങ്ങേറി. പക്ഷേ ഇന്ന് ഏറ്റവും അവസാനം വിവരം ലഭിക്കുമ്പോൾ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയായി അംഗീകരിക്കുന്ന മഹാഗഡ്ബന്ധനെ കാണുന്നു. അതുകൊണ്ട് ഇന്ത്യ സഖ്യത്തിന്റെ Bihar എഡീഷനായ മഹാഗഡ്ബന്ധനിൽ പൊട്ടലും ചീറ്റലും ഉണ്ടായി എന്നത് സത്യമാണ് എങ്കിലും അതെല്ലാം പരിഹരിച്ചു എന്നാണ് മഹാഗഡ്ബന്ധൻ ഇപ്പോൾ ക്ലെയിം ചെയ്യുന്നത്. തേജസ്വി യാദവിന്റെ പാർട്ടിക്ക് ഏറ്റവും അധികം സീറ്റുകൾ, 135 സീറ്റുകൾ.
അതാണ് ഏറ്റവും വലിയ പാർട്ടി. ആ Bihar ഇൽ ഇപ്പോൾ ഏറ്റവും ശക്തമായ പ്രതിപക്ഷ കക്ഷി എന്ന് പറയുന്നത് തേജസ്വി യാദവിന്റെ കക്ഷിയാണ്. ലാലു പ്രസാദ് യാദവ് നട്ടു നനച്ചു വളർത്തിയ RJD. അത് കഴിഞ്ഞാൽ പിന്നെയുള്ള സീറ്റുകൾ 61 സീറ്റുകൾ കോൺഗ്രസ് അലോട്ട് ചെയ്തു എങ്കിലും 59 സീറ്റിലാണ് മത്സരിക്കുന്നത്. പിന്നീടുള്ള കക്ഷികൾ വലിയൊരു ഒരു ഗ്യാംബ്ലിംഗ് ആണ്. ഉപമുഖ്യമന്ത്രി പദം പോലും കൊടുത്തുകൊണ്ട് മുകേഷ് സാഹ്നിയെ വികാസ് ശീൽ ഇൻസാൻ പാർട്ടി എന്ന രൂപത്തിൽ അദ്ദേഹത്തെ ഈ മുന്നണിയിലേക്ക് കൊണ്ടുവരികയാണ്. അതൊരു ഉപമുഖ്യമന്ത്രി പദം പോലും മുൻകൂട്ടി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് കൊണ്ടുവരാൻ കഴിയുന്ന വോട്ടുകൾ എത്രത്തോളമാണ് എന്നത് നമുക്കറിയില്ല. പക്ഷേ എങ്കിലും അത് ഇന്ത്യ സഖ്യം അതൊരു ബോണസായി കരുതുകയാണ്. അതേസമയം ഇടത് കക്ഷികൾ ഏതാണ്ട് ചില മേഖലകളിൽ സ്വാധീനമുള്ള CPIML 20 സീറ്റിൽ മത്സരിക്കുന്നു, CPI 6 സീറ്റിലും CPM 4 സീറ്റിലും. അങ്ങനെ ഇടത് കക്ഷികൾ എല്ലാം കൂടി ചേർത്ത് 30 സീറ്റിൽ മത്സരിക്കുന്നു. നോക്കൂ, സോഷ്യലിസ്റ്റുകൾക്ക് പരമ്പരാഗതമായി ആഴത്തിൽ വേരോട്ടമുള്ളൊരു മണ്ണായിരുന്നു Bihar ഇന്റെ. പക്ഷെ ഇപ്പോൾ ആ സോഷ്യലിസ്റ്റുകളുടെ ആ ഒരു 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 പ്രഭാവം ജാതി രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ സ്വത്വ രാഷ്ട്രീയത്തിന്റെ ഒരു കടന്നുകയറ്റത്തോടുകൂടി ഒളിമങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പക്ഷെ അപ്പോഴും ഈ ജനതാദൾ യുണൈറ്റഡ് ആണെങ്കിലും നിതീഷ് കുമാറിന്റെ പക്ഷിയാണെങ്കിലും ലാലുവിന്റെ കക്ഷി രാഷ്ട്രീയ ജനതാദൾ ആണെങ്കിലും ഇതെല്ലാം സോഷ്യലിസ്റ്റ് കക്ഷികളായിട്ടാണ് പൊതുവെ പറയുന്നത്. അപ്പോൾ ഭരണത്തിൽ ഏതെങ്കിലും ഒരു സോഷ്യലിസ്റ്റ് കക്ഷി ഭരണത്തിലെത്താനുള്ള സാധ്യതയുണ്ട്, ഭരണപക്ഷവും പ്രതിപക്ഷവുമായി നിൽക്കുമ്പോൾ. പക്ഷെ ഇവിടെ യഥാർത്ഥ പോരാട്ടം നടക്കുന്നത് യഥാർത്ഥത്തിൽ മുന്നണികൾക്കുള്ളിലാണ്. വലിയ വിസമ്മതമായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ തലപ്പത്തേക്ക് തേജസ്വി യാദവിനെ കൊണ്ടുവരാൻ കോൺഗ്രസിന് വളരെ വലിയ വിസമ്മതമുണ്ടായിരുന്നു ഇതുവരെ. അതിനുള്ള പ്രധാന കാരണം മുൻകാലങ്ങളിൽ ലാലു പ്രസാദ് യാദവിന്റെ ഭരണകാലത്ത്, റാബ്രി ദേവിയുടെ ഒക്കെ ഭരണകാലത്ത് ഉണ്ടായതായി കരുതപ്പെടുന്ന ജംഗിൾ രാജ് ക്രമസമാധാന നില തകരുകയും യാദവ മേഖലകളിൽ വലിയ രീതിയിലുള്ള അതിക്രമങ്ങൾ മറ്റ് വിഭാഗങ്ങൾക്കെതിരെ നടക്കുകയും ഒക്കെ ചെയ്ത ഒരു ഓർമ്മയുണ്ട്. അത് മാത്രമല്ല, സ്ത്രീകളെ ഒരുപാട് വെറുപ്പിച്ച ഒരു മുൻകാല ഗവൺമെന്റുമുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ 20 വർഷത്തിന് മുൻപ് തന്നെ RJD ഭരണം അല്ലെങ്കിൽ ലാലു ഭരണം അവസാനിച്ചതാണ് എങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഇപ്പോഴും ആ ഒരു കാലത്തെ പേക്കിനാവുകൾ ഇപ്പോഴും വേട്ടയാടുന്നുണ്ട്. അതൊഴിവാക്കാൻ വേണ്ടിയാണ് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി പദവിയിലേക്ക് ഉയർത്തി കാട്ടേണ്ടതില്ല എന്ന കോൺഗ്രസ് ഒരു തീരുമാനമെടുത്തു. അത് മാത്രമല്ല, തേജസ്വിക്കെതിരെയുള്ള ചില അഴിമതി ആരോപണങ്ങൾ, ലാലു കുടുംബത്തിനെതിരെ തന്നെയുള്ള അഴിമതി ആരോപണങ്ങൾ, ലാലു പ്രസാദ് യാദവ് റെയിൽവേ മന്ത്രിയായിരുന്നപ്പോൾ റെയിൽവേ ഭൂമിയുമായി ബന്ധപ്പെട്ട ചില ഇടപാടുകളിൽ മകൻ, അന്ന് മകന് പ്രായപൂർത്തിയായില്ല എന്ന് കൂടി ഓർക്കണം, 2006 ഒരു കേസാണ്, അതിപ്പോൾ പൊടിതട്ടി എടുത്തിരിക്കുകയാണ് CBI. അതുകൊണ്ട് ഇതെല്ലാം തന്നെ പ്രതിബന്ധമാകുമോ എന്ന ഒരു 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 കാഴ്ചപ്പാട് കോൺഗ്രസിനുണ്ട്. പക്ഷേ ലാലുവിന്റെ മകനെ എവിടെയെല്ലാം ചെല്ലുമ്പോഴും വൻ ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ കഴിയുന്നു. രാഹുൽ ഗാന്ധിയുടെ വോട്ട് അധികാർ യാത്ര, അത് ലാലുവും തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും ചേർന്ന് ചെയ്തതാണ്. അതൊക്കെ ചെറിയ ചലനങ്ങൾ സൃഷ്ടിച്ചു എന്നാണ് ഇന്ത്യ മുന്നണിയുടെ ഒരു കണക്കുകൂട്ടൽ. പക്ഷേ ഇതേ കണക്കുകൂട്ടൽ ഉണ്ടായിരുന്നു. വളരെ വലിയ ചലനങ്ങളാണ് ഹരിയാന തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും ഇന്ത്യ മുന്നണി കാഴ്ചവെച്ചത്. പക്ഷെ അവസാനം വെട്ടിപ്പൊട്ടിച്ച് വോട്ടെണ്ണിയപ്പോൾ അവിടെ കാര്യമായ ഒരു പ്രതിഫലനം അതിൻ്റെത് കണ്ടില്ല. ആദ്യ സമാനമായ രീതിയിലാണോ Bihar ഇൽ നടക്കാൻ പോകുന്നത്, അതോ ഇവിടെ അത്ഭുതങ്ങൾ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി നടക്കുമോ? ഇതാണ് ചോദ്യം. മൂന്നാമതൊരു കക്ഷി കൂടി രംഗത്തുണ്ട്. അത് മൂന്നാം മുന്നണി എന്ന രൂപത്തിൽ, മൂന്നാം കക്ഷി എന്ന് പറയുന്നത് ശരിയല്ല, മൂന്നാം മുന്നണി എന്ന രൂപത്തിൽ ഈ ഇന്ത്യ മുന്നണിയുടെ വോട്ടുകൾ പിളർത്താൻ സാധ്യതയുള്ള മുസ്ലിം മജ്ലിസ് ഇത്തിഹാദ്, അതായത് അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി. അപ്പൊ ആ പാർട്ടിക്ക് ചില കേന്ദ്രങ്ങളിൽ ഹോൾഡുണ്ട്. ആ പാർട്ടിക്ക് 7-8 സീറ്റുകൾ ലഭിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇതെല്ലാം തന്നെ ഇന്ത്യ മുന്നണിയുടെ വോട്ട് കട്ടേഴ്സായി പ്രവർത്തിക്കുന്ന കക്ഷികളാണ്. അതുപോലെ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുന്നു. ഇവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ആം ആദ്മി പാർട്ടി മത്സരിക്കുന്നു. ബഹുജൻ സമാജ് പാർട്ടി, ഉത്തർപ്രദേശിൽ ശക്തമായ വേരോട്ടമുള്ള പാർട്ടി ആയിരുന്നല്ലോ ബഹുജൻ സമാജ് പാർട്ടി, മായാവതിയുടെ പാർട്ടി Bihar ഇലും മത്സരിക്കുന്നു. ഇതെല്ലാം ചേർന്നൊരു സഖ്യം മാതിരിയാണ് മത്സരിക്കുന്നത്. ഇതിനെല്ലാം പുറമെയാണ് പുതുതായി രൂപീകരിച്ച പ്രശാന്ത് കിഷോറിന്റെ ജൻ സുരാജ് പാർട്ടി. അത് യുവാക്കളെ വലിയ തോതിൽ ആകർഷിക്കുന്ന ഒരു പാർട്ടിയാണ്. ജാതി രാഷ്ട്രീയം, പരമ്പരാഗതമായ ജാതി സമവാക്യങ്ങൾക്ക് അതീതമായി വികസനത്തിന്റെ രാഷ്ട്രീയം പറയുന്ന ഒരു കക്ഷി എന്ന നിലയിൽ ചെറിയ രീതിയിലുള്ള ഒരു സ്വാധീനം അർബൻ മിഡിൽ ക്ലാസ് വോട്ടേഴ്സിനിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധ്യതയുണ്ട്. പ്രശാന്ത് കിഷോർ വലിയ തന്ത്രജ്ഞനാണ്. മുൻകാലങ്ങളിൽ പല പടയോട്ടങ്ങളും നയിച്ച ആളാണ്. BJP അധികാരത്തിലെത്തിക്കാൻ വേണ്ടി അക്ഷീണം ശ്രമിച്ചതാണ് തന്ത്രജ്ഞൻ എന്ന നിലയിൽ. ഒന്നാം മോദി ഗവൺമെന്റ് 2014 ആ സമയത്തെ തന്ത്രങ്ങൾ മെനഞ്ഞ ഒരു ആശാൻ എന്ന നിലയിൽ, അതിനുശേഷം മമതാ ബാനർജിക്ക് അധികാരത്തിൽ വരാൻ, ജയലളിതയ്ക്ക് അധികാരത്തിൽ വീണ്ടും വരാൻ ഒക്കെ സഹായമായത് പ്രശാന്ത് കിഷോറിന്റെ തന്ത്രങ്ങളാണ്. ആ തന്ത്രജ്ഞൻ ഇന്ന് ഒരു രാഷ്ട്രീയക്കാരന്റെ രൂപത്തിൽ പുതിയ മേലങ്കിയുമായി പടക്കളത്തിൽ ഇറങ്ങിയിരിക്കുന്നു. അദ്ദേഹം മത്സരിക്കുന്നില്ല, അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥികൾ ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കുന്നു. ആ പാർട്ടി പിടിക്കുന്ന വോട്ടുകൾ ഒരു പക്ഷേ വളരെ കുറച്ച് സീറ്റുകളായിരിക്കാം കിട്ടുന്നത്. പ്രശാന്ത് കിഷോറിനോട് ചോദിച്ചു, എത്ര സീറ്റാണ് താങ്കളുടെ പാർട്ടിക്ക് പ്രതീക്ഷിക്കാവുന്നത്? പ്രശാന്ത് കിഷോർ പറഞ്ഞു, ഒന്നുകിൽ ഞങ്ങൾ 150 സീറ്റ് പിടിക്കും, അത് അതിന് കടന്ന അവകാശവാദമാണ്. അല്ല എങ്കിൽ ഞങ്ങൾക്ക് 10 സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വരും. ഒരു പക്ഷേ രണ്ടാമത് പറഞ്ഞത് ശരിയാകാനാണ് സാധ്യത. 10 സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വന്നാലും ഒരു തൂക്ക് നിയമസഭ വന്നാൽ പ്രശാന്ത് കിഷോർ ഏത് ഭാഗത്തേക്ക് ചായും എന്നത് കൃത്യമായി ഇപ്പോൾ പ്രവചിക്കാനാവില്ല. അതുകൊണ്ട് പ്രവചനാതീതമായ ഒരു സ്വഭാവം Bihar നിയമസഭ തെരഞ്ഞെടുപ്പ് നിലനിർത്തുന്നു എന്നതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
തീർച്ചയായിട്ടും സാർ, അതേപോലെ ഈ തേജസ്വി യാദവിന് വല്ലാത്തൊരു മാഗ്നറ്റിക് പവർ ഉണ്ട്, ആൾക്കൂട്ടങ്ങളെ കയ്യിലെടുക്കാനും ആ ഒരു ക്രൗഡ് പുള്ളറാണ്. ഇത് NDAക്ക് വലിയ രീതിയിലുള്ളൊരു ഭീഷണിയായി മാറാനുള്ള സാധ്യതയുണ്ടോ?
നിലവിൽ ഏറ്റവും ഗ്ലാമർ കാൻഡിഡേറ്റ്, ഗ്ലാമർ എന്ന് പറഞ്ഞാൽ ശാരീരിക സൗന്ദര്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല, ക്രൗഡിനെ പുള്ളു ചെയ്യുന്ന ഡെമഗോഗറി, ആ രീതിയിൽ നോക്കുമ്പോൾ ഏറ്റവും അധികം ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ കഴിയുന്ന, ജനക്കൂട്ടവുമായി അനർഗളമായി സംവദിക്കാൻ കഴിയുന്ന ആ ഒരു ലാലു ടച്ച്, അത് ലാലുവിന്റെ പ്രിയപുത്രനായ തേജസ്വി യാദവിനും ദർശിക്കാം. അതുകൊണ്ടാണ് ചില അഭിപ്രായ സർവേകളിലൊക്കെ അദ്ദേഹത്തിനെ മുഖ്യമന്ത്രിയായി കാണാൻ Bihar ഇലെ 36ഓളം% വോട്ടുകൾ. പക്ഷെ അതിപ്പോൾ ലേറ്റസ്റ്റ് സർവേകളിൽ അദ്ദേഹത്തിന് ജനപ്രീതി കുത്തനെ ഇടിയുന്നത് കണ്ടു. പക്ഷെ പീക്ക് ടൈമിൽ 36% വരെ. നിതീഷ് കുമാറിന്റെയൊക്കെ ഈ ടാലി വളരെ താഴെയായിരുന്നു. അതുകൊണ്ട് Bihar ഇന് പറ്റുന്ന മുഖ്യമന്ത്രിയായി പലരും തേജസ്വി യാദവിനെ കാണുന്നു. പക്ഷേ അദ്ദേഹത്തിന് പ്രതിബന്ധമായി വരാൻ സാധ്യതയുള്ളത് ഈ ഇന്ത്യ മുന്നണിയിലെ പടലപിണക്കങ്ങളാണ്. എത്രത്തോളം കെട്ടുറപ്പുള്ള മുന്നണിയാണ്. കോൺഗ്രസ് അലോട്ട് ചെയ്ത സീറ്റുകളിൽ RJD കാൻഡിഡേറ്റ്സിനെ നിർത്തി. ഇപ്പോഴും നിലവിൽ പത്തോളം സീറ്റുകൾ, 6 മുതൽ 10 വരെ സീറ്റിൽ നേരിട്ടുള്ള മത്സരം നടക്കാനുള്ള, സൗഹൃദ മത്സരം എന്ന് വിളിച്ചുകൊണ്ട് മത്സരം നടക്കാനുള്ള സാധ്യതയാണ്. ഏറ്റവും ഒടുവിൽ വിവരം കിട്ടുമ്പോൾ 6 സീറ്റുകളിൽ ഇപ്പോഴും 2 സ്ഥാനാർത്ഥികൾ വീതമുണ്ട്. ഇന്ത്യ മുന്നണിക്ക് 2 സ്ഥാനാർത്ഥികൾ വീതമുണ്ട്. ഒന്നെങ്കിൽ CPIയുടെ സ്ഥാനാർത്ഥിക്കെതിരെ RJD മത്സരിക്കുന്നു, അല്ലെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ RJD മത്സരിക്കുന്നു, അല്ലെങ്കിൽ RJD സ്ഥാനാർത്ഥിക്കെതിരെ ഏതെങ്കിലും ഇടതുകക്ഷികൾ മത്സരിക്കുന്നു. ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ എത്രത്തോളം കെട്ടുറപ്പുണ്ട്, ഉപരിതലത്തിൽ കാണുന്ന ഐക്യം താഴെത്തട്ടിൽ എത്തിയിട്ടുണ്ടോ എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. പക്ഷേ ക്രൗഡ് പുള്ളർ എന്നുള്ള നിലയിൽ തീർച്ചയായും തേജസ്വി യാദവിന്റെ റോള് അവഗണിക്കാൻ ആവില്ല. പക്ഷെ അത് മാത്രം മതിയാകുമോ മുഖ്യമന്ത്രി പദത്തിലെത്താൻ? കാരണം ഇതൊരു ജാതി രാഷ്ട്രീയത്തിന്റെ ഉത്തരങ്ങാണ് Bihar. നോക്കൂ, യാദവ് ആൻഡ് മുസ്ലിം കോമ്പിനേഷൻ. അപ്പൊ അഷ്വേർഡായി ഒരു 30-35% വോട്ടുകൾ ഇന്ത്യ മുന്നണിക്ക് ലഭിക്കും എന്ന് കണക്കാക്കാം. ഈ പിന്നാക്ക വിഭാഗത്തിന്റെ, യാദവ പിന്നാക്ക വിഭാഗത്തിന്റെ മുസ്ലിങ്ങളുടെയും വോട്ടുകൾ ചേർത്ത് വെച്ചാൽ. പക്ഷെ ഈ എല്ലാ യാദവ വോട്ടുകളും RJDക്ക് ലഭിക്കുമെന്ന് കൃത്യമായി പറയാനുമാവില്ല. യാദവ വിഭാഗത്തിലേക്ക് BJP നല്ല വേരോട്ടം ഈ അടുത്ത കാലത്ത് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ പരമ്പരാഗതമായ കണക്കുകൾ പൂർണ്ണ അർത്ഥത്തിൽ ഇപ്പോൾ ഒരു പക്ഷേ പ്രബലമായി കണക്കാക്കാൻ ആവില്ല. അതേപോലെ മറുവശത്ത് നോൺ യാദവ് OBC, Yadav ഇതര OBCകളുടെ അചഞ്ചലമായ പിന്തുണയാണ് പരമ്പരാഗതമായി നിതീഷ് കുമാറിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ BJP കൊണ്ടുവരാൻ സാധിക്കുന്ന മുന്നോക്ക വോട്ടുകൾ, ചിരാഗ് പാസ്വാൻ കൊണ്ടുവരാൻ കഴിയുന്ന ദളിത് വോട്ടുകൾ, ജിതൻ റാം മാഞ്ചിയുടെ പാർട്ടിക്ക്, ഹിന്ദുസ്ഥാൻ അവാം പാർട്ടി കൊണ്ടുവരാൻ കഴിയുന്ന അതീവ പിന്നാക്കക്കാരായ ദളിതുകളുടെ വോട്ടുകൾ, അതുപോലെ പ്രത്യേക ഒരു കമ്മ്യൂണിറ്റി കുശ്വാഹ കമ്മ്യൂണിറ്റിയുടെ വോട്ടുകൾ ഉപേന്ദ്ര കുശ്വാഹ കൊണ്ടുവരും. ഇങ്ങനെ കമ്മ്യൂണിറ്റി വോട്ടുകൾ വരുമ്പോൾ യഥാർത്ഥത്തിൽ ബലാബലം നിൽക്കുകയാണ്, രണ്ട് പക്ഷത്തും ബലാബലം നിൽക്കുകയാണ്. അതിനെയൊക്കെ അവർ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നാണ് പറയുക. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ കാസ്റ്റ് ബേസ്ഡ് വോട്ട് ബാങ്കുകളുടെ പുറത്താണ് രണ്ട് മുന്നണികളും ഇരിക്കുന്നത്. അതിനിടയിലേക്കാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ജൻ സുരാജ് പാർട്ടി, ജാതി അടിസ്ഥാനമൊന്നുമില്ലാത്ത വികസന രാഷ്ട്രീയം പറയുന്ന ഒരു കക്ഷി വരികയാണ്. അതുകൊണ്ട് എങ്ങനെയാണ് വോട്ടർമാർ പ്രതികരിക്കുന്നത്? പരമ്പരാഗത രീതിയിൽ ജാതി സമവാക്യങ്ങൾ അനുസരിച്ച് പ്രതികരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഫലം ആവർത്തിക്കാം. പക്ഷേ ഇപ്പോൾ പുതിയതായി വന്ന കക്ഷി ഉണ്ടാക്കുന്ന പ്രഭാവം, അതുപോലെ ഒരു മൂന്നാം മുന്നണി, ഈ ഒബൈസിയുടെ പാർട്ടി കട്ട് ചെയ്യുന്ന വോട്ടുകൾ, ഇതെല്ലാം കൂടെ കണക്കാക്കുമ്പോൾ എങ്ങനെയാണ് ആത്യന്തിക ഫലം ഉരുത്തിരിഞ്ഞ് വരുന്നത് എന്നത് കൃത്യമായി ഇപ്പോൾ പറയാനാവില്ല.
സർ, Bihar രാഷ്ട്രീയത്തിൽ വികസനം പറഞ്ഞ് ഒരു 10 സീറ്റ് കിട്ടിയാലും അത് ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുന്ന ചലനം അതിഭയങ്കരമായിരിക്കില്ലേ? പ്രശാന്ത് കിഷോർ ഒരു കിങ് പിൻ ആവാനുള്ള ഒരു സാധ്യതയില്ലേ?
വികസനം പറഞ്ഞത് ഒറിജിനലി പ്രശാന്ത് കിഷോർ അല്ല എന്ന് ഓർക്കണം. അത് ഇപ്പോഴത്തെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ആദ്യ ഘട്ടത്തിൽ നിതീഷ് കുമാർ തന്നെയാണ്. സുശാസൻ ബാബു, ജാതി രാഷ്ട്രീയം ഉണ്ട് എങ്കിൽ പോലും അതോടൊപ്പം തന്നെ Bihar ഇന്റെ അവികസിത അവസ്ഥയ്ക്ക്, അല്ലെങ്കിൽ ജംഗിൾ രാജ് എന്ന് പറയുന്ന ക്രമസമാധാന നില തകർന്നു കിടന്ന ആ ഒരു സമയത്ത് വലിയ ഒരു പ്രതീക്ഷയായിരുന്നു നിതീഷ് കുമാറിന്റെ ഭരണം. അത് 20 വർഷമായപ്പോൾ ഉണ്ടായ സ്വാഭാവികമായ ആന്റി ഇൻകംബൻസി, ഒരു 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 ഭരണകൂടത്തോടുണ്ടാകാവുന്ന മടുപ്പ്, വെറുപ്പ്, പോരായ്മകൾ, ഇതെല്ലാം തന്നെയുണ്ട്. എന്നിരുന്നാലും നിതീഷ് കുമാർ ഇപ്പോഴും ഒരു വികസന നായകൻ എന്ന ആ ഒരു മേൽവിലാസം കുറെയൊക്കെ നിലനിർത്തുന്നു. അതോടൊപ്പം തന്നെയാണ് ചേർത്ത് വായിക്കേണ്ടതാണ്, വികസനം മാത്രമാണ് പറയുന്നത്, ജാതിയെ പറയുന്നില്ല. ഈ പുതിയ പാർട്ടി ജൻസുരാജ് പാർട്ടി ഇപ്പോൾ പറയുന്നത് വികസനം മാത്രമാണ്. പക്ഷേ വികസനം പറയുക എന്നത് വോട്ടായി മാറണമെങ്കിൽ അടിസ്ഥാന തലത്തിൽ, ഗ്രാസ് റൂട്ട് തലത്തിൽ പ്രവർത്തകരുണ്ടാകണം. ഒരു തന്ത്രജ്ഞൻ എന്ന രീതിയിൽ മറ്റൊരു പാർട്ടിക്ക് വേണ്ടി ചാവേറായി നിന്നുകൊണ്ട് തന്ത്രങ്ങൾ ഒരുക്കാൻ സാധിക്കും പ്രശാന്ത് കിഷോറിന്. പക്ഷെ സ്വന്തമായി ഒരു പാർട്ടി ഉള്ളപ്പോൾ അത് ബൂത്ത് തലത്തിൽ വരെ ആളുകളെ ഇരുത്താൻ തക്ക രീതിയിൽ വോട്ട് സമാഹരിച്ചു കൊണ്ടുവന്ന് പോൾ ചെയ്യിപ്പിച്ച് അത് എത്തിച്ചു നിർത്താൻ കഴിയുന്ന ഒരു സംഘടനാ സംവിധാനം പ്രശാന്ത് കിഷോറിന്റെ ജനസ്വരാജ് പാർട്ടിക്ക് ഉണ്ടോ എന്നത് ഇപ്പോഴും സംശയമാണ്. അതുകൊണ്ടാണ് ഉണ്ട്, അദ്ദേഹത്തിന് ഉണ്ട് എന്ന് കരുതപ്പെടുന്ന ഒരു പോളിൽ 23% പിന്തുണയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പ്രശാന്ത് കിഷോർ ലഭിച്ചത്. അത് ഒരു പഴങ്കഥയായി മാറിയിരിക്കുന്നു ഇപ്പോൾ. അത് ലേറ്റസ്റ്റ് പോളിൽ അത് കുറവാണ്. പക്ഷെ ആ ഒരു രീതിയിലേക്ക് 23% ജനങ്ങളൊക്കെ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്ക് വോട്ട് ചെയ്യും എന്ന് കരുതിയെങ്കിൽ തെറ്റി. പ്രശാന്ത് കിഷോറിന്റെ ഒരു ചിന്തയ്ക്ക് ജനം തത്വത്തിൽ അംഗീകരിക്കുന്നു. കാരണം ഇത് നല്ല ചിന്തകളാണ്, പുരോഗമന ചിന്തയാണ്, വികസന ചിന്തകളാണ്, ഇൻഫ്രാസ്ട്രക്ചറൽ ഡെവലപ്മെന്റ് ആണ്. അത് അംഗീകരിക്കുന്നു, തത്വത്തിൽ അംഗീകരിക്കുന്നു. പക്ഷേ അത് വോട്ടാക്കി മാറ്റാൻ തക്ക ഒരു സംഘടനാ സംവിധാനം ഇല്ലാത്ത പാർട്ടിക്ക് എങ്ങനെയാണ് ഭരണം സ്വപ്നം കാണാൻ കഴിയുക? പക്ഷെ അതുകൊണ്ട് പരമാവധി 5 മുതൽ 15 വരെ സീറ്റുകൾ ഒരുപക്ഷെ ജൻ സ്വരാജ് പാർട്ടിക്ക് ലഭിക്കുകയും ഒരു തൂക്ക് സഭ വരികയും ചെയ്താൽ മാത്രമേ ജൻ സ്വരാജ് പാർട്ടിക്ക് ഭരണത്തിൽ കാര്യമായ ഇടപെടലുകൾ നടത്താൻ കഴിയൂ. അത് മാത്രമല്ല, ഉദാഹരണത്തിന് ഒരു 40ഓ 50ഓ സീറ്റുകളുമായി നിർണായക സാന്നിധ്യമാകാൻ കഴിയുന്നു എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ Bihar ഇലെ ജൻ സ്വരാജ് എക്സ്പെരിമെന്റ് അയൽ സംസ്ഥാനങ്ങളിലേക്ക്, മധ്യപ്രദേശിലേക്കും ഉത്തർപ്രദേശിലേക്കും ബംഗാളിലേക്കും ഒക്കെ തന്നെ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ആം ആദ്മി പാർട്ടി ഉയർത്തിയ ഒരു കൗതുകമുണ്ട്. ഡൽഹി രാഷ്ട്രീയത്തിൽ 2-3 ആവർത്തി തുടർച്ചയായി അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടി ജയിച്ചു വന്നപ്പോൾ ഉയർന്ന ഒരു ആവേശമുണ്ട്. അത് അയൽ സംസ്ഥാനമായ പഞ്ചാബിലേക്ക് സന്നിവേശിപ്പിക്കുന്നത് നമ്മൾ കണ്ടു, അവിടെ ഭരണത്തിലെത്തുന്നത് കണ്ടു.
അതെ,
പിന്നീട് മറ്റേത് പാർട്ടിയെ പോലെ തന്നെ ശരാശരി പാർട്ടി മാത്രമാണ് ഫണ്ട് റൈസിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ മറ്റു പാർട്ടികൾ ഉപയോഗിക്കുന്ന ഏതാണ്ട് അതേ തന്ത്രങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്നുകൂടി കണ്ടപ്പോൾ ആ ഒരു പുതുമ നഷ്ടപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്.
ഓക്കെ സാർ,
അത് തന്നെയാണ് ഒരുപക്ഷെ ജൻ സ്വരാജ് പാർട്ടിയും കാത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. എന്തായാലും Bihar ഇനെ കുറിച്ച് നല്ലൊരു പിക്ചർ നമുക്ക് നല്ലത് രാഷ്ട്രീയ നിരീക്ഷകനായ ഡോക്ടർ മോഹൻ വർഗീസ് സാറാണ്. അങ്ങേക്ക് വളരെയേറെ നന്ദി. വരും ദിവസങ്ങളിലും നമ്മളുടെ കൂടെ ഇതേപോലെ ചർച്ചയിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി പറയുകയാണ്.